നമസ്കാരം എല്ലാവർക്കും നമ്മുടെ Study at Home P S C എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എട്ടാം ക്ലാസ്സിലെ പുതിയ എസ് സി ആർ ടിയിൽ നാലാമത്തെ ചാപ്റ്ററാണ് എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങളും കൂടെ നമുക്കിന്ന് എടുക്കാനുണ്ട്. അപ്പോൾ ഇന്നത്തോടെ ഈ ഒരു ക്ലാസ് കംപ്ലീറ്റ് ആക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ വിവിധ തരം സമ്പദ് വ്യവസ്ഥകളാണ് ഇനി എടുക്കാനുള്ളത്. അപ്പോൾ ഉൽപ്പാദന ഘടകങ്ങൾ ഉൽപ്പാദക ഘടകങ്ങളുടെ ഉടമസ്ഥാവകാശത്തിൻ്റെ അടിസ്ഥാനത്തിൽ സമ്പദ് വ്യവസ്ഥയെ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം. ഉൽപ്പാദക ഘടകങ്ങളുടെ ഉടമസ്ഥാവകാശത്തിൻ്റെ അടിസ്ഥാനത്തിൽ സമ്പദ് വ്യവസ്ഥയെ മൂന്നായിട്ട് തരംതിരിക്കാം. ഏതൊക്കെയാണ് നോക്കാം. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ, സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ, മിശ്ര സമ്പദ് വ്യവസ്ഥ. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ, സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ, മിശ്ര സമ്പദ് വ്യവസ്ഥ. ഇനി എന്താണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ എന്ന് പറയാം. Capitalist economy. ഉൽപാദക ഘടകങ്ങളുടെ ഉടമസ്ഥാവകാശം സ്വകാര്യ വ്യക്തികളിലാണ് അധികരിച്ചിരിക്കുന്നതെങ്കിൽ അത്തരം സമ്പദ് വ്യവസ്ഥകളെയാണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ എന്ന് പറയുമ്പോൾ പറയുന്നത്. അപ്പം മുതലാളിമാർ അല്ലെങ്കിൽ സ്വകാര്യ വ്യക്തികളിലാണ് ഉൽപാദക ഘടകങ്ങളുടെ ഉടമസ്ഥാവകാശമെങ്കിൽ എന്താണ് അത്തരം സമ്പദ് വ്യവസ്ഥകളാണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത്. അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എല്ലാ വ്യക്തികൾക്കും സ്വത്ത് കൈവശം വെക്കാനുള്ള അവകാശമുണ്ട്. അതായത് എല്ലാ വ്യക്തികൾക്കും എന്താണ് സ്വത്ത് കൈവശം വെക്കാനുള്ള അവകാശമുണ്ട്. അതാണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെ ഒരു പ്രത്യേകത. രണ്ടാമത് പറയുന്നത് എന്താണ്? പരമാവധി ലാഭം എന്നതാണ് ഇവരുടെ ലക്ഷ്യം. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് പരമാവധി ലാഭം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അടുത്ത് പറയുന്നത് ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ പരിമിതമാണ്. ഗവൺമെൻറ് അധികമൊന്നും ഇടപെടാൻ പാടില്ല. അതെന്താണ്? സ്വകാര്യ വ്യക്തികളിൽ അല്ലെങ്കിൽ മുതലാളിമാർക്കാണ് കൂടുതൽ അവിടെ പ്രാധാന്യം പ്രാധാന്യം അതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ പരിമിതമാണ്. അടുത്ത് പറയുന്നത് സ്വകാര്യ വ്യക്തികൾക്ക് ഏത് വിഭവങ്ങൾ സംഭരി സംഭരിക്കാനും അവ ഉപയോഗിച്ച് ഇഷ്ടമുള്ള സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കാനും സാധിക്കും. സ്വകാര്യ വ്യക്തികൾക്ക് ഏത് വിഭവങ്ങൾ സംഭരിക്കാനും അവ ഉപയോഗിച്ച് ഇഷ്ടമുള്ള സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കാനും മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയിൽ സാധിക്കും. അതുപോലെ തന്നെ ഉപഭോക്താവിന് വിപണിയിൽ പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. അതായത് ഉപഭോ ഉപഭോക്താവിൻ്റെ പരമാധികാരമാണ് അവിടെ. ഉപഭോക്താവിന് എന്താണ്? വിപണിയിൽ പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. പിന്നെ പറയുന്നത് എന്താ? വ്യവസായ സ്ഥാപനങ്ങൾ തമ്മിലുള്ള മത്സരം നിലനിൽക്കുന്നു. വ്യവസായ സ്ഥാപനങ്ങൾ തമ്മിൽ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയിൽ മത്സരം നിലനിൽക്കുന്നു. അപ്പം മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ നിലനിൽക്കുന്ന പല രാജ്യങ്ങളിലും സാമ്പത്തിക വികസനത്തിൽ ഗവൺമെൻറ്റിൻ്റെ സജീവ പങ്കാളിത്തം ഇന്ന് കാണാൻ കഴിയും. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ നിലനിൽക്കുന്ന പല രാജ്യങ്ങളിലും എന്താണ്? സാമ്പത്തിക വികസനത്തിൽ ഗവൺമെൻറ്റിൻ്റെ സജീവ പങ്കാളിത്തം ഇന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നതിൻ്റെ പ്രത്യേകതകൾ എന്ന് പറയുന്നത് എല്ലാ വ്യക്തികൾക്കും സ്വത്ത് കൈവശം വെക്കാനുള്ള അവകാശമുണ്ട്, പരമാവധി ലാഭം എന്നതാണ് അവരുടെ ലക്ഷ്യം, ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ പരിമിതമാണ്. അതുപോലെ സ്വകാര്യ വ്യക്തികൾക്ക് ഏത് വിഭവങ്ങൾ സംഭരിക്കാനും അവ ഉപയോഗിച്ച് ഇഷ്ടമുള്ള സാധനങ്ങൾ സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കാനും സാധിക്കുന്നു. അതുപോലെ തന്നെ ഉപഭോക്താവിന് വിപണിയിൽ പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. വ്യവസായ സ്ഥാപനങ്ങൾ തമ്മിലുള്ള മത്സരം മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയിൽ നിലനിൽക്കുന്നു. ഇത്രയൊക്കെയാണ് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെ പ്രത്യേകതകൾ. ഇനി നമുക്ക് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ നോക്കാം. എല്ലാ ഉൽപാദന ഉൽപാദക ഘടകങ്ങളുടെയും ഉടമസ്ഥാവകാശവും നിയന്ത്രണവും ഗവൺമെൻറ്റിലാണ് നിക്ഷിപ്തമായിരിക്കുന്നതെങ്കിൽ അത്തരം സമ്പദ് വ്യവസ്ഥയാണ് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ ഉൽപാദക ഘടകങ്ങളുടെയും ഉടമസ്ഥാവകാശവും നിയന്ത്രണമൊക്കെ ഗവൺമെൻറ്റിലാണ് നിക്ഷിപ്തമായിരിക്കുന്നതെങ്കിൽ അത്തരം സമ്പദ് വ്യവസ്ഥയാണ് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയിൽ നമ്മൾ പറഞ്ഞു അത് എന്താണ്, സ്വകാര്യ വ്യക്തികളിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നതെങ്കിൽ അത്തരം സമ്പദ് വ്യവസ്ഥയാണ് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത്. അവരുടെ ലക്ഷ്യം എന്താണ്? പരമാവധി ലാഭം ഉണ്ടാക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു അല്ലേ. അപ്പോൾ സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെ പ്രത്യേകത എന്ന് പറയുന്നത് എന്താണ്? ഗവൺമെൻറ്റിലാണ് ഉടമസ്ഥാവകാശവും നിയന്ത്രണമൊക്കെ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഒരു കേന്ദ്രീകൃത ആസൂത്രണ സമിതിയായിരിക്കും സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ തീരുമാനമെടുക്കുന്നത്. ഒരു കേന്ദ്രീകൃത ആസൂത്രണ സമിതിയാണ് സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ തീരുമാനമെടുക്കുന്നത്. ഇനി സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഉൽപാദക ഘടകങ്ങളുടെ ഉടമസ്ഥാവകാശം ഗവൺമെന്റിൽ നിക്ഷിപ്തമാണ്. സാമൂഹിക ക്ഷേമമാണ് പ്രധാന ലക്ഷ്യം. സാമൂഹിക ക്ഷേമമാണ് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെ പ്രധാന ലക്ഷ്യം അല്ലേ. അത് നമ്മൾ മുതലാളിത്തത്തിൽ എന്താ പറഞ്ഞത്? പരമാവധി ലാഭമാണ് അവരുടെ ലക്ഷ്യം. ഇവിടെ എന്താണ്? സാമൂഹിക ക്ഷേമമാണ് പ്രധാന ലക്ഷ്യം. വിപണിയുടെ മേൽ ഗവൺമെന്റിൻ്റെ നിയന്ത്രണമുണ്ടായിരിക്കും. വിപണിയുടെ മേൽ ഗവൺമെന്റിൻ്റെ നിയന്ത്രണമുണ്ടായിരിക്കും. അതുപോലെ വിഭവങ്ങളുടെ ലഭ്യതയും ദേശീയ ലക്ഷ്യങ്ങളും മുൻനിർത്തി കേന്ദ്ര ആസൂത്രണ സമിതി വിഭവങ്ങളെ വിനിയോഗിക്കുന്നു. വിഭവങ്ങളുടെ ലഭ്യത അല്ലേ, ലഭ്യത എത്രത്തോളം ഉണ്ട് എന്നതിനൊക്കെ അടിസ്ഥാനമാക്കി അതുപോലെ ദേശീയ ലക്ഷ്യങ്ങളും മുൻനിർത്തിയാണ് കേന്ദ്ര ആസൂത്രണ സമിതി വിഭവങ്ങളെ വിനിയോഗിക്കുന്നത്. അതുപോലെ തന്നെ വരുമാനത്തിലും സമ്പത്തിലുമുള്ള അസമത്വം കുറക്കുന്നു. അപ്പോൾ സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ എന്താണ്? വരുമാനത്തിലും സമ്പത്തിലുമുള്ള അസമത്വം കുറക്കുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞു മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയിൽ എല്ലാ വ്യക്തികൾക്കും എന്താണ് ഇഷ്ടമുള്ള അല്ലേ വരും സ്വത്ത് കൈവശം വെക്കാനുള്ള അവകാശമുണ്ട്. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയിൽ പറഞ്ഞു അല്ലേ, സമ്പത്ത് എല്ലാ വ്യക്തികൾക്കും കൈവശം വെക്കാനുള്ള അവകാശമുണ്ട് അല്ലേ സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയിൽ. അത്തരം സമ്പദ് വ്യവസ്ഥ ആകുമ്പോൾ എന്താണ്, ചില വ്യക്തികൾക്ക് ഒരുപാട് കാശുണ്ടാവും, ചില ചിലവരുടെ കൈകളിൽ എന്താണ് ഒരു തരി പോലും കാശുണ്ടാവില്ല അല്ലേ. ചിലർ ദരിദ്രരായിട്ട് തുടരും, ചിലർ പണക്കാരായിട്ടും തുടരും. അപ്പോൾ അവിടെ ഒരു അസമത്വം നിലനിൽക്കുകയാണ് ചെയ്യുന്നത്. ഉള്ളവനും ഇല്ലാത്തവനും ഉണ്ടാകുന്നു. അപ്പോൾ ആ ഒരു സമ്പദ് വ്യവസ്ഥയിൽ എന്താണ് അസമത്വം നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ കാശുള്ളവന് എന്താണ് വിപണിയിൽ നിന്ന് അവർക്കിഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങാൻ പറ്റും. അത് വിഭവങ്ങളുടെ ലഭ്യത കുറവാണെങ്കിൽ പോലും ചില വിഭവങ്ങൾ എന്താണ് ഒരുപാടുണ്ടാവില്ല, വളരെ കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ വിഭവങ്ങൾ ലഭ്യത കുറവാണെങ്കിൽ പോലും മുതലാളിമാർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ കയ്യിൽ ഒരുപാട് കാശുള്ളവർക്ക് അത് എത്ര വിലയാണെങ്കിലും അവർക്കത് വാങ്ങാൻ സാധിക്കും. എന്നാൽ ദരിദ്രരെ പോലെയുള്ളവരെന്താണ് അത് അവശ്യ സാധനങ്ങളാണെങ്കിൽ പോലും എന്ത് ചെയ്യാൻ പറ്റില്ല, അവർക്കത് വാങ്ങാൻ കഴിയില്ല. അപ്പോൾ സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയിലാവുമ്പോൾ എന്താണ് വിഭവങ്ങളുടെ ലഭ്യതയും ദേശീയ ലക്ഷ്യങ്ങളൊക്കെ മുൻനിർത്തിയിട്ട് കേന്ദ്ര ആസൂത്രണ സമിതിയാണ് വിഭവങ്ങളെ വിനിയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരുമാനത്തിലും സമ്പത്തിലൊക്കെ അസമത്വം കുറക്കാനും സാധിക്കുന്നു. വിപണിയുടെ മേൽ ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണം ഉണ്ടാകുന്നു. അപ്പോൾ ഇതൊക്കെ മനുഷ്യൻ്റെ സാമൂഹിക ക്ഷേമമാണ്, ഇതൊക്കെ എന്താണ് സമൂഹത്തിൻ്റെ ക്ഷേമമാണ് ലക്ഷ്യം വെക്കുന്നത്. സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഉൽപാദന ഘടകങ്ങളുടെ ഉടമസ്ഥാവകാശം ഗവൺമെൻറ്റിൽ നിക്ഷിപ്തമാണ്. സാമൂഹിക ക്ഷേമമാണ് പ്രധാന ലക്ഷ്യം. വിപണിയുടെ മേൽ ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണമുണ്ട്. വിഭവങ്ങളുടെ ലഭ്യതയും ദേശീയ ലക്ഷ്യങ്ങളും മുൻനിർത്തി കേന്ദ്ര ആസൂത്രണ സമിതി വിഭവങ്ങളെ വിനിയോഗിക്കുന്നു. വരുമാനത്തിലും സമ്പത്തിലുമുള്ള അസമത്വം കുറക്കുന്നു. ഒക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകൾ.
സ്വകാര്യ സംരംഭങ്ങളുടെ പങ്കാളിത്തവും ഇന്ന് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയിൽ കണ്ടുവരുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞു മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയിൽ എന്താണ് ഗവൺമെൻറ്റിൻ്റെ ഇടപെടലും ഇന്ന് സജീവമാണെന്ന് പറഞ്ഞു അല്ലേ. അതുപോലെ തന്നെ സ്വകാര്യ സംരംഭങ്ങളുടെ പങ്കാളിത്തവും ഇന്ന് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയിലും കണ്ടുവരുന്നുണ്ട്. അടുത്തതാണ് മിശ്ര സമ്പദ് വ്യവസ്ഥ, മിക്സഡ് ഇക്കോണമി. അപ്പോൾ സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ എന്താണെന്ന് പറഞ്ഞു, അതിൻ്റെ പ്രത്യേകതകൾ പറഞ്ഞു. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ എന്താണെന്ന് പറഞ്ഞു, അതിൻ്റെ പ്രത്യേകതകൾ പറഞ്ഞു. ഇനി മിശ്ര സമ്പദ് വ്യവസ്ഥ എന്താണെന്ന് നോക്കാം. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെയും സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെയും ചില പ്രത്യേകതകൾ ഒരുമിച്ച് കാണാൻ കഴിയുന്നതാണ് മിശ്ര സമ്പദ് വ്യവസ്ഥ. അതായത് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയും സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയും കൂടിക്കലർന്നിട്ടുള്ള ഒരു സമ്പദ് വ്യവസ്ഥയാണ് മിശ്ര സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത്. ഇനി അതിൻ്റെ പ്രത്യേകതകൾ നോക്കാം. സ്വകാര്യ മേഖലയുടെയും പൊതുമേഖലയുടെയും സഹവർത്തിത്വം, രണ്ട് മേഖലകളും എന്താണ് ഒന്നിച്ചു പ്രവർത്തിക്കുന്നു. അതുപോലെ ലാഭേച്ഛയും സാമൂഹ്യക്ഷേമവും പ്രധാന ലക്ഷ്യങ്ങളാണ്. അപ്പോൾ രണ്ടിൻ്റെയും ലക്ഷ്യങ്ങൾ എന്താണ്? ഒന്നിൻ്റെ മുതലാളിത്തത്തിൻ്റേത് എന്താണ്? പരമാവധി ലാഭമാണ്. സോഷ്യലിസത്തിൻ്റെ എന്താണ്? സാമൂഹിക ക്ഷേമമാണ്. അപ്പം മിശ്ര സമ്പദ് വ്യവസ്ഥയിൽ വരുമ്പോൾ ഇത് രണ്ടും ഉൾക്കൊള്ളുന്നു. ലാഭേച്ഛയുമുണ്ട്, സാമൂഹ്യക്ഷേമവും പ്രധാന ലക്ഷ്യങ്ങളായി വരുന്നു. അതുപോലെ തന്നെ സാമ്പത്തിക പ്രവർത്തനങ്ങളിലെ വ്യക്തി സ്വാതന്ത്ര്യം, സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്. ഗവൺമെൻറ് പദ്ധതികൾ തയ്യാറാക്കുന്നതിനുള്ള സാമ്പത്തിക ആസൂത്രണം, ഗവൺമെൻറ് പദ്ധതികൾ തയ്യാറാക്കുന്നതിനുള്ള സാമ്പത്തിക ആസൂത്രണമുണ്ട്. അതുപോലെ തന്നെ ചില മേഖലകളിൽ സാധനങ്ങളുടെ വിലയിൽ ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണം, ചില മേഖലകളിൽ എന്താണ് സാധനങ്ങളുടെ വിലയിൽ ഗവൺമെൻറ് നിയന്ത്രണം ഏർപ്പെടുത്തുന്നുണ്ട്. അവശ്യ സാധനങ്ങൾക്കും സേവനങ്ങൾക്കും ഗവൺമെൻറ് പ്രാധാന്യം നൽകുന്നു. അവശ്യ സാധനങ്ങൾക്കും സേവനങ്ങൾക്കും എന്താണ് ഗവൺമെൻറ് പ്രാധാന്യം നൽകുന്നുണ്ട്. കാരണം എന്താണ്? സാമൂഹ്യക്ഷേമം കൂടി ഇതിൻ്റെ ലക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെ മിശ്ര സമ്പദ് വ്യവസ്ഥയിൽ അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് വിപണികളിലൂടെയും കേന്ദ്രീകൃത ആസൂത്രണ സംവിധാനത്തിലൂടെയുമാണ്. മിശ്ര സമ്പദ് വ്യവസ്ഥയിൽ അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് വിപണികളിലൂടെയും കേന്ദ്രീകൃത ആസൂത്രണ സംവിധാനത്തിലൂടെയുമാണ്. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യ മിശ്ര സമ്പദ് വ്യവസ്ഥയാണ് സ്വീകരിച്ചിട്ടുള്ളത്. അപ്പം ഇന്ത്യയിൽ സ്വീകരിച്ചിട്ടുള്ള സമ്പദ് വ്യവസ്ഥ ഏതാണ്? ഇന്ത്യ സ്വീകരിച്ചിട്ടുള്ളത് മിശ്ര സമ്പദ് വ്യവസ്ഥയാണ്. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യ മിശ്ര സമ്പദ് വ്യവസ്ഥയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ആഗോള സമ്പദ് വ്യവസ്ഥ ഇന്ന് വിജ്ഞാനാധിഷ്ഠിത സമ്പദ് വ്യവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആഗോള സമ്പദ് വ്യവസ്ഥ എന്താണ്? ഇന്ന് വിജ്ഞാനാധിഷ്ഠിത സമ്പദ് വ്യവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് വിജ്ഞാന സമ്പദ് വ്യവസ്ഥ എന്ന് നോക്കാം. Knowledge economy. അറിവും വൈദഗ്ധ്യവും വളർച്ചയുടെയും നവീകരണത്തിൻ്റെയും ചാലകങ്ങളാകുന്ന ഒരു സാമ്പത്തിക വ്യവസ്ഥയെയാണ് വിജ്ഞാന സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത്. അറിവും വൈദഗ്ധ്യവും വളർച്ചയുടെയും നവീകരണത്തിൻ്റെയും ചാലകങ്ങളാകുന്ന ഒരു സാമ്പത്തിക വ്യവസ്ഥയാണ് വിജ്ഞാന സമ്പദ് വ്യവസ്ഥ. ഈ സമ്പദ് വ്യവസ്ഥയിൽ അറിവ് ഒരു പ്രധാന വിഭവമായി കണക്കാക്കപ്പെടുന്നു. ഈ സമ്പദ് വ്യവസ്ഥയിലെ പ്രധാന വിഭവം എന്താണ്? അറിവാണ്. അതിൻ്റെ സൃഷ്ടിയും വ്യാപനവും പ്രയോഗവും സാമ്പത്തിക വികസനത്തിന് നിർണായകമാണ്. അപ്പോൾ അറിവ് എന്നതാണ് ഈ അറിവ് സമ്പദ് വ്യവസ്ഥയിലെ പ്രധാന വിഭവം എന്ന് പറയുന്നത്. അതിൻ്റെ അറിവിൻ്റെ സൃഷ്ടിയും വ്യാപനവും പ്രയോഗവും എന്താണ്? സാമ്പത്തിക വികസനത്തിന് നിർണായകമാണ്. മനുഷ്യൻ്റെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്, അവ എങ്ങനെയാണ് നിർവഹിക്കപ്പെടുന്നത്, അതുപോലെ അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ എന്താണ്, സമ്പദ് വ്യവസ്ഥകൾ എന്താണ് എന്നൊക്കെ നമ്മൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കില്ലേ? ഇവയെല്ലാം ചർച്ചയ്ക്ക് വിധേയമാകുന്ന പഠനശാഖയാണ് സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ മനുഷ്യൻ്റെ ആവശ്യങ്ങൾ, അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ, സമ്പദ് വ്യവസ്ഥകൾ ഇവയെക്കുറിച്ചെല്ലാം ചർച്ചയ്ക്ക് വിധേയമാകുന്ന പഠനശാഖയാണ് സാമ്പത്തിക ശാസ്ത്രം. അപ്പോൾ എന്താണ് സാമ്പത്തിക ശാസ്ത്രം എന്ന് പറഞ്ഞത് മനസ്സിലായില്ലേ? നമ്മുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ബാങ്കിങ് കമ്പോളം, സാധന സേവനങ്ങൾ മുതലായവയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്.
ബജറ്റ്.
അപ്പോൾ നമ്മുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ബജറ്റും ബാങ്കിങ് കമ്പോളം, സാധന സേവനങ്ങളൊക്കെ നമ്മുടെ സാമ്പത്തിക ശാസ്ത്രത്തിൽ ഉൾപ്പെടുന്നതാണ്. ആദ്യകാലത്ത് സമ്പത്തിൻ്റെ ശാസ്ത്രം എന്ന നിലയിലാണ് സാമ്പത്തിക ശാസ്ത്രം അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ ആദ്യകാലങ്ങളിലൊക്കെ സമ്പത്തിൻ്റെ ശാസ്ത്രം എന്ന നിലയിലാണ് സാമ്പത്തിക ശാസ്ത്രം അറിയപ്പെട്ടിരുന്നത്. ഇതിൻ്റെ പ്രധാന വക്താവായിരുന്നു സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവായി അറിയപ്പെടുന്ന ആഡം സ്മിത്ത്. അപ്പോൾ സമ്പത്തിൻ്റെ ശാസ്ത്രം എന്നാണ് ആദ്യകാലങ്ങളിൽ സാമ്പത്തിക ശാസ്ത്രം അറിയപ്പെട്ടിരുന്നത്. അതിൻ്റെ പിതാവാണ് അല്ലെങ്കിൽ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവായി അറിയപ്പെടുന്ന ആഡം സ്മിത്താണ് ഈ സമ്പദ് ശാസ്ത്രത്തിൻ്റെ വക്താവ്. ആൽഫ്രഡ് മാർഷൽ ക്ഷേമത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ശാസ്ത്രമായി സാമ്പത്തിക ശാസ്ത്രത്തെ രൂപപ്പെടുത്തി. അപ്പോൾ ആൽഫ്രഡ് മാർഷലാണ് ക്ഷേമശാസ്ത്രം അല്ലെങ്കിൽ ക്ഷേമത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ശാസ്ത്രമായിട്ടാണ് സാമ്പത്തിക ശാസ്ത്രത്തെ രൂപപ്പെടുത്തിയത്. മനുഷ്യൻ്റെ ആവശ്യങ്ങളും പരിമിതമായ വിഭവങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ശാഖയായിട്ട് സാമ്പത്തിക ശാസ്ത്രത്തെ ലയണൽ റോബിൻസ് വിഭാവനം ചെയ്തു. നമുക്ക് എ കോളം ബി കോളം അല്ലെങ്കിൽ മാച്ച് the following ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് psc ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ആഡം സ്മിത്ത് സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവാണ് ആഡം സ്മിത്ത്. ആഡം സ്മിത്തിൻ്റെ ഇതാണ് എന്ത്? സമ്പത്ത് ശാസ്ത്രം, സാമ്പത്തി സമ്പത്തിൻ്റെ ശാസ്ത്രം എന്നാണ് ആഡം സ്മിത്ത് പറയുന്നത്. ആൽഫ്രഡ് മാർഷലാണ് ക്ഷേമത്തെക്കുറിച്ച് പറയുന്നത്. സാമ്പത്തിക ശാസ്ത്രവുമായി ബന്ധപ്പെടുത്തുന്നത് ക്ഷേമത്തെക്കുറിച്ചാണ്. അതുപോലെ മനുഷ്യൻ്റെ ആവശ്യങ്ങളും പരിമിതമായ വിഭവങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് ലയണൽ റോബിൻസ് വിഭാവനം ചെയ്യുന്നത്. അപ്പോൾ ഇവർ മൂന്ന് പേരുടെയും Adam Smith, Alfred Marshall, Lionel Robbins ഇവരും ഇവരുടെ ശാസ്ത്രശാഖകളും ഒന്ന് ഓർത്തു വെക്കണേ. ഇനി സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ വികാസത്തിന് പ്രചോദനമായ ചില ആശയങ്ങൾ നമുക്ക് പരിചയപ്പെടാം. ബ്രിട്ടീഷ് സാമ്പത്തിക ശാസ്ത്രജ്ഞനായ ഡേവിഡ് റിക്കാർഡോ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരം വഴി ഇരു രാജ്യങ്ങളിലെയും ക്ഷേമം വർദ്ധിപ്പിക്കാം എന്ന സിദ്ധാന്തം കൊണ്ടുവന്നു. അപ്പോൾ ബ്രിട്ടീഷ് സാമ്പത്തിക ശാസ്ത്രജ്ഞനായ ഡേവിഡ് റിക്കാർഡോ ഡേവിഡ് റിക്കാർഡോ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരം വഴി ഇരു രാജ്യങ്ങളെയും ക്ഷേമം വർദ്ധിപ്പിക്കാം എന്ന സിദ്ധാന്തം കൊണ്ടുവന്നു. ഭൂമിയുടെ പാട്ടത്തെ സംബന്ധിച്ച ഇദ്ദേഹത്തിൻ്റെ പാട്ട സിദ്ധാന്തം, തിയറി ഓഫ് റെന്റ്, വളരെ പ്രസിദ്ധമാണ്. അപ്പോൾ തിയറി ഓഫ് റെന്റ് ആരുടേതാണ്? ഡേവിഡ് റിക്കാർഡോയുടെ ആണ്. അപ്പോൾ ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് മാച്ച് the following അല്ലെങ്കിൽ എ കോളം ബി കോളം തരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഇവരും ഓരോരുത്തരുടെ പേരും അവരുടെ സംഭാവനകളും നമ്മൾ ഓർത്ത് വെക്കണം. അപ്പോൾ ബ്രിട്ടീഷ് സാമ്പത്തിക ശാസ്ത്രജ്ഞനായ ഡേവിഡ് റിക്കാർഡോ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരം വഴി ഇരു രാജ്യങ്ങളിലെയും ക്ഷേമം വർദ്ധിപ്പിക്കാമെന്ന സിദ്ധാന്തം കൊണ്ടുവന്നു. ആ സിദ്ധാന്തമാണേത്? പാട്ട സിദ്ധാന്തം. ഭൂമിയുടെ പാട്ടത്തെ സംബന്ധിച്ച സിദ്ധാന്തമാണ് ഇദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ളത്. അതാണ് പാട്ട സിദ്ധാന്തം. പാട്ട സിദ്ധാന്തം ആരുടേതാണ്? ഡേവിഡ് റിക്കാർഡോയുടേതാണ്.
അടുത്തതാണ് ജർമ്മൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനും തത്വചിന്തകനുമായ കാൾ മാർക്സിൻ്റെ മിച്ചമൂല്യ സിദ്ധാന്തം, തിയറി ഓഫ് സർപ്ലസ് വാല്യൂ ആവിഷ്കരിച്ചത്. അപ്പോൾ മിച്ചമൂല്യ സിദ്ധാന്തം ആരുടേതാണ്? കാൾ മാർക്സിൻ്റേതാണ്. അദ്ദേഹം ജർമ്മൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്. ജർമ്മൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനും തത്വചിന്തകനുമായ കാൾ മാർക്സ് ആണ് മിച്ചമൂല്യ സിദ്ധാന്തം ആവിഷ്കരിച്ചത്. മിച്ചമൂല്യ സിദ്ധാന്തം Karl Marx, surplus value, theory of surplus value Karl മാർക്സിൻ്റേതാണ്. മാർക്സിൻ്റെ അഭിപ്രായത്തിൽ ഉൽപാദനത്തിൻ്റെ അടിസ്ഥാനം തൊഴിലാളികളുടെ അധ്വാനമാണ്. അദ്ദേഹം അഭിപ്രായപ്പെടുന്നത് എന്താണ്? ഉൽപാദനത്തിൻ്റെ അടിസ്ഥാനം തൊഴിലാളികളുടെ അധ്വാനമാണ്. ശരിയല്ലേ? ഉൽപാദനത്തിൻ്റെ അടിസ്ഥാനമാണ് തൊഴിലാളികളുടെ അധ്വാനമാണ്. എന്നാൽ ഇതിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രം തൊഴിലാളികൾക്ക് നൽകി അധിക ഭാഗവും മുതലാളി കൈക്കലാക്കുന്നു. അവരുടെ അധ്വാനമാണ് ഓരോ ഉൽപ്പന്നത്തിൻ്റെയും പിന്നിലുള്ളത് അല്ലേ? ഓരോ തൊഴിലാളികളുടെയും കഠിന അധ്വാനമാണ് ഓരോ ഉൽപ്പന്നത്തിൻ്റെയും അടിസ്ഥാനം എന്ന് പറയുന്നത്. അസംസ്കൃത വസ്തു ഒരു ഉൽപ്പന്നമാകണമെങ്കിൽ അതിൻ്റെ ബാക്കിൽ അല്ലെങ്കിൽ അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് എന്താണ്? തൊഴിലാളികളുടെ കഠിനാധ്വാനം തന്നെയാണ്. അല്ലാതെ ഒരു അസംസ്കൃത വസ്തുക്കൾ വെറുതെ ഇങ്ങനെ ഒരു ഉൽപ്പന്നമായി മാറുമോ? ഇല്ല. അതിൻ്റെ പുറകിൽ ഒരുപാട് അധ്വാനികൾ, തൊഴിലാളികളുടെ അധ്വാനത്തിൻ്റെ ഫലം തന്നെയാണ്. മാർക്സിൻ്റെ അഭിപ്രായത്തിൽ എന്താണ്? ഉൽപാദനത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് തൊഴിലാളികളുടെ അധ്വാനമാണ്. എന്നാൽ ഇതിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് തൊഴിലാളികൾക്ക് നൽകി അധിക ഭാഗവും മുതലാളി കൈക്കലാക്കുകയാണ് ചെയ്യുന്നത്. മുതലാളിമാർ എന്താണ് പരമാവധി സാമ്പത്തിക നേട്ടം കൊയ്യുക എന്നൊരു ലക്ഷ്യത്തോടെ തൊഴിലാളികളെ കൊണ്ട് ഒരുപാട് അധ്വാനിപ്പിച്ചില്ലേ, ഒരുപാട് അധ്വാനം ചെയ്യിപ്പിച്ച് അവർക്ക് വളരെ ചെറിയ തുച്ഛമായ ഒരു വില നൽകി ബാക്കി മുഴുവനും മുതലാളിമാർ എടുക്കുന്ന പ്രവണതയാണ്. അദ്ദേഹം അതിനെക്കുറിച്ചാണ് പറയുന്നത്. സാമ്പത്തിക മേഖലയിൽ ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ എന്ന സിദ്ധാന്തത്തിന് വേണ്ടി വാദിച്ച സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് ജെ എം കെയ്ൻസ്. അപ്പോൾ സാമ്പത്തിക മേഖലയിൽ ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ എന്ന സിദ്ധാന്തത്തിന് വേണ്ടിയിട്ടാണ് ജെ എം കെയ്ൻസ് എന്ന സാമ്പത്തിക ശാസ്ത്രജ്ഞൻ വാദിച്ചിട്ടുള്ളത്. ഗവൺമെൻറ്റിൻ്റെ ഇടപെടലിലൂടെ സാമ്പത്തിക പ്രശ്നങ്ങൾ ഒരു പരിധിവരെ പരിഹരിക്കാമെന്ന് ഇദ്ദേഹം അഭിപ്രായപ്പെട്ടു. കാരണം എന്താണ്? മുതലാളിമാർ കൈയടക്കി വെക്കുന്നതിന് എന്ത് വേണം? ഗവൺമെൻറ്റിൻ്റെ ഒരു ഇടപെടൽ അത്യാവശ്യമാണ് എന്നാണ് ജെ എം കെയ്ൻസ് പറയുന്നത്. ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ ഉണ്ടെങ്കിൽ എന്താണ്? മുതലാളിമാർ അത്രയും അങ്ങോട്ട് സാമ്പത്തിക നേട്ടം കൊയ്യൂല, അതുപോലെ തന്നെ തൊഴിലാളികളെ അത്ര കണ്ട് ചൂഷണത്തിന് വിധേയാ വിധേയരാക്കുകയും ചെയ്യൂല അല്ലേ? അപ്പോൾ അതാണ് ഇവിടെ ജെ എം കെയ്ൻസ് പറയുന്നത്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഇടപെടലിലൂടെ സാമ്പത്തിക പ്രശ്നങ്ങൾ ഒരു പരിധിവരെ പരിഹരിക്കാമെന്ന് ജെ എം കെയ്ൻസ് അഭിപ്രായപ്പെടുന്നു. ചെക്ക് റിപ്പബ്ലിക് വംശജനായ ജെ എ ഷുംപീറ്റർ ആവിഷ്കരിച്ച ആശയമാണ് സൃഷ്ടിപരമായ നശീകരണം, ക്രിയേറ്റീവ് ഡിസ്ട്രക്ഷൻ. എന്താണ്? ചെക്ക് റിപ്പബ്ലിക്കൻ വംശജനാണ് ജെ എ ഷുംപീറ്റർ. അദ്ദേഹം ആവിഷ്കരിച്ച ആശയമാണ് സൃഷ്ടിപരമായ നശീകരണം, സൃഷ്ടിപരമായ നശീകരണം. വ്യവസായങ്ങളും സാങ്കേതിക വിദ്യകളും നൂതന കണ്ടുപിടുത്തങ്ങളാൽ പുത്തൻ അവസരങ്ങളും വളർച്ചയും സൃഷ്ടിക്കുന്നു. വ്യവസായങ്ങളും സാങ്കേതിക വിദ്യകളൊക്കെ എന്താണ്? നൂതന കണ്ടുപിടുത്തങ്ങളാൽ പുത്തൻ അവസരങ്ങളും വളർച്ചയും സൃഷ്ടിക്കുന്നുണ്ട്. എന്നാൽ നിലവിലുള്ള വ്യവസായങ്ങളും സാങ്കേതിക വിദ്യകളും നൂതന കണ്ടുപിടുത്തങ്ങളാൽ തടസ്സപ്പെടുകയോ നശിക്കുകയോ ചെയ്യുന്നുവെന്നുമാണ് ഇദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായം എന്താണ്? വ്യവസായങ്ങളും സാങ്കേതിക വിദ്യകളൊക്കെ നൂതന കണ്ടുപിടുത്തങ്ങളാൽ പുത്തൻ അവസരങ്ങൾ വളർച്ചയൊക്കെ സൃഷ്ടിക്കുന്നുണ്ട്. എന്നാൽ നിലവിലുള്ള വ്യവസായങ്ങളും സാങ്കേതിക വിദ്യകളൊക്കെ നൂതന കണ്ടുപിടുത്തങ്ങളാൽ തടസ്സപ്പെടുകയോ അല്ലെങ്കിൽ നശിച്ചു പോവുകയോ ചെയ്യുന്നു എന്നാണ് ജെ എ ഷുപ്പീറ്റർ പറയുന്നത്. സാമ്പത്തിക ശാസ്ത്രത്തിന്റെ വികാസത്തിൽ ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രജ്ഞരും മികച്ച സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുവരെ പറഞ്ഞത് എന്താണ്? വിദേശ സാമ്പത്തിക ശാസ്ത്രജ്ഞരുടെ സംഭാവനകൾ. സാമ്പത്തിക ശാസ്ത്രത്തിന്റെ വികാസത്തിൽ നമ്മുടെ ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രജ്ഞരും മികച്ച സംഭാവനകളൊക്കെ നൽകിയിട്ടുണ്ട്. രാജ്യത്തിന്റെ സാമ്പത്തിക വികസനത്തിന് കാര്യക്ഷമമായ നികുതി സമ്പ്രദായം വിഭാവനം ചെയ്ത പ്രാചീന ഇന്ത്യയിലെ ചാണക്യനും ചോർച്ചാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവായ ദാദാഭായ് നവറോജിയുമെല്ലാം ഇവരിൽ പ്രമുഖരാണ്. നമ്മുടെ ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രജ്ഞന്റെ വക്താക്കളാണ് ആരൊക്കെ? ദാദാഭായ് നവറോജിയും ചാ പ്രാചീന ഇന്ത്യയിലെ ചാണക്യനൊക്കെ നമ്മുടെ ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രജ്ഞത്തിന്റെ വക്താക്കളാണ്, അല്ലെങ്കിൽ വികസനത്തിന് കാര്യക്ഷമമായ സംഭാവനകൾ നൽകിയവരാണ്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ സാമ്പത്തിക ദർശനങ്ങൾ അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളായ Hind Swaraj, India of my dreams എന്നിവയിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഉണ്ട് അല്ലേ? ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജിയുടെ സാമ്പത്തിക ദർശനങ്ങൾ അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളായ Hind Swaraj, India of my dreams. അപ്പോൾ ഇത് രണ്ടും ആരുടേതാണെന്ന് ചോദിക്കും. ഹിന്ദ് സ്വരാജും ഇന്ത്യ ഓഫ് my ഡ്രീംസും ആരുടെ ഗ്രന്ഥങ്ങളാണ്? ആരുടേതാണ്? ഗാന്ധിജിയുടേതാണ്. Hind Swaraj, India of my ഡ്രീംസിലൊക്കെ എന്താണ് സാമ്പത്തിക ദർശനങ്ങളെക്കുറിച്ച് രാഷ്ട്രപിതാവും പ്രതിപാദിച്ചിട്ടുണ്ട്. ഇനി ഗാന്ധിജിയുടെ സാമ്പത്തിക ചിന്തകളെ കുറിച്ച് ഇവിടെ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ബോക്സിൽ കൊടുക്കുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ് കേട്ടോ. ഗാന്ധിജിയുടെ സാമ്പത്തിക ചിന്തകൾ സ്വയം പര്യാപ്തത, വികേന്ദ്രീകരണം എന്നിവയിൽ അധിഷ്ഠിതമായ സമ്പദ് വ്യവസ്ഥയാണ് ഗാന്ധിജി വിഭാവനം ചെയ്തത്. സ്വയം പര്യാപ്തതയും വികേന്ദ്രീകരണവും അധിഷ്ഠ വികേന്ദ്രീകരണത്തിലും അധിഷ്ഠിതമായിട്ടുള്ള ഒരു സമ്പദ് വ്യവസ്ഥയാണ് ഗാന്ധിജി വിഭാവനം ചെയ്തത്. അടുത്ത് പറയുന്നത് എന്താ? പ്രാദേശികമായി തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാൻ ഗ്രാമീണ വ്യവസായങ്ങളെ പരിപോഷിപ്പിക്കേണ്ടതുണ്ട്. പ്രാദേശികമായിട്ട് തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാൻ എന്താണ്? ഗ്രാമീണ വ്യവസായങ്ങളെ പരിപോഷിപ്പിക്കേണ്ടതുണ്ട്. അടുത്തത് പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെ വിപണനത്തിനായി പ്രാദേശിക വിപണി വിപണികൾ വിപുലപ്പെടുത്തുക. അപ്പോൾ പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെ വിപണനത്തിനായിട്ട് പ്രാദേശികമായിട്ട് തന്നെ വിപണികൾ വിപുലപ്പെടുത്തുക. സാമൂഹിക നീതി ഉറപ്പാക്കാനായി സാമ്പത്തിക അസമത്വം ലഘൂകരിക്കണം എന്നൊക്കെയാണ് ഗാന്ധിജിയുടെ സാമ്പത്തിക ചിന്തകൾ. സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ച ആദ്യ ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് അമർത്യ കുമാർ സെൻ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ച ആദ്യ ഇന്ത്യക്കാരൻ, ആദ്യ ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് അമർത്യ കുമാർ സെൻ. ക്ഷേമ സാമ്പത്തിക ശാസ്ത്രത്തിലെ അദ്ദേഹത്തിന്റെ മികച്ച സംഭാവനകൾക്കാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് നോബൽ സമ്മാനം ലഭിച്ചത്. അപ്പോൾ അമർത്യ സെനെ കുറിച്ചിട്ട് ശരിയായ പ്രസ്താവനകൾ ഏത്, അല്ലെങ്കിൽ അമർത്യ സെനെ കുറിച്ച് ശരിയായത് ഏത് തെറ്റായത് ഏതെന്നൊക്കെ ചോദിക്കാം. നോബൽ സമ്മാനം ലഭിച്ച ആദ്യ ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്. ക്ഷേമശാസ്ത്രത്തിലെ ക്ഷേമ സാമ്പത്തിക ശാസ്ത്രത്തിലെ അദ്ദേഹത്തിൻ്റെ മികച്ച സംഭാവനകൾക്കാണ് നോബൽ സമ്മാനം ലഭിച്ചത്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് നോബൽ സമ്മാനം ലഭിച്ചത്. മൂന്ന് പോയിന്റുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ച ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? അമർത്യ കുമാർ സെൻ. അമർത്യ കുമാർ സെൻ. അമർത്യ കുമാർ സെന്നിൻ്റെ ക്ഷേമ സാമ്പത്തിക ശാസ്ത്ര ചിന്തകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, സാമൂഹ്യ നീതി എന്നിവയ്ക്ക് ഊന്നൽ നൽകണം. സാമ്പത്തിക പുരോഗതി കൈവരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? വിദ്യാഭ്യാസം, അതുപോലെ ആരോഗ്യ സംരക്ഷണം ഉണ്ടായിരിക്കണം, സാമൂഹ്യ നീതിയും ഉറപ്പാക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ ലിംഗസമത്വം, സ്ത്രീ ശാക്തീകരണം എന്നിവ രാജ്യ പുരോഗതിക്ക് അനിവാര്യമാണ്. ലിംഗസമത്വം അല്ലേ, ആണെന്നോ പെണ്ണെന്നോ ഉള്ള വേർതിരിവില്ലാതെ ലിംഗസമത്വം ഉണ്ടായിരിക്കണം. അതുപോലെ സ്ത്രീ ശാക്തീകരണവും എന്താണ് രാജ്യപുരോഗതിക്ക് അനിവാര്യമാണ്. സാമ്പത്തിക വികസനം വിലയിരുത്തേണ്ടത് അത് മനുഷ്യാവകാശങ്ങളിലും സ്വാതന്ത്ര്യത്തിലും ചെലുത്തുന്ന സ്വാധീനത്തിൻ്റെ അടിസ്ഥാനത്തിലാവണം. സാമ്പത്തിക വികസനം വിലയിരുത്തേണ്ടത് മനുഷ്യാവകാശങ്ങളിലും സ്വാതന്ത്ര്യത്തിലും ചെലുത്തുന്ന സ്വാധീനത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണമെന്നാണ് അമർത്യ കുമാർ സെൻ പറയുന്നത്. ആഗോള ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനുള്ള പരീക്ഷണാത്മക സമീപനം വിഭാവന ചെയ്തതിന് രണ്ടായിരത്തി പത്തൊമ്പതിലെ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ഇന്ത്യൻ വംശജനായ അമേരിക്കൻ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ അഭിജിത്ത് വിനായക് ബാനർജിക്ക് ലഭിച്ചു. അപ്പോൾ അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. ആഗോള ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനുള്ള പരീക്ഷണാത്മക സമീപനം വിഭാവന ചെയ്തതിനാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ഇന്ത്യൻ വംശജനായ അമേരിക്കൻ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ, ഇന്ത്യൻ വംശജനാണ് അദ്ദേഹം, അമേരിക്കൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്. ഇന്ത്യൻ വംശജനായ അമേരിക്കൻ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ അഭിജിത്ത് വിനായക് ബാനർജിക്കാണ് ലഭിച്ചിട്ടുള്ളത്. ആഗോള ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനുള്ള പരീക്ഷണാത്മക സമീപനത്തിനാണ് കിട്ടിയിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് കിട്ടിയിട്ടുള്ളത്. അദ്ദേഹം ഇന്ത്യൻ വംശജനാണ്, എന്നാൽ അമേരിക്കൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനുമാണ്. ആരാണ്? Abhijit Vinayak Banerjee. Esther Duflo, Michael Kremer എന്നിവർക്കൊപ്പമാണ് അദ്ദേഹം ഈ പുരസ്കാരം പങ്കിട്ടത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ നോബൽ സമ്മാനം ലഭിച്ച രണ്ട് വ്യക്തികളാണ് എസ്തർ ഡുഫ്ലോയും മൈക്കൽ ക്രമറും. എസ്തർ ഡുഫ്ലോ, മൈക്കൽ ക്രമർ എന്നിവർക്കൊപ്പമാണ് അദ്ദേഹം ഈ പുരസ്കാരം പങ്കിട്ടിട്ടുള്ളത്. ലോകരാജ്യങ്ങൾ അഭിമുഖീകരിക്കുന്ന അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ തിരിച്ചറിയുക വഴി വിഭവങ്ങൾ കാര്യക്ഷമമായി വിനിയോഗിക്കേണ്ടതിൻ്റെ ആവശ്യകത ബോധ്യമാകുന്നു. ലോകത്തെ പ്രധാന സമ്പദ് വ്യവസ്ഥകൾ തിരിച്ചറിയുകയും അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ എങ്ങനെയാണ് പരിഹരിക്കപ്പെടുന്നതെന്നും നാം ചർച്ച ചെയ്തു. നിലവിലുള്ള വിഭവങ്ങളെ വിവേകപൂർവമായും കാര്യക്ഷമമായും വിനിയോഗിച്ച് ഭാവി തലമുറയുടെ ക്ഷേമം കൂടി ഉറപ്പുവരുത്തുക എന്നതാണ് നമ്മുടെ കടമ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ഒരു ചാപ്റ്റർ. രണ്ട് ക്ലാസ്സുകളിലായിട്ടാണ് നമ്മൾ ഈ ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. ഒത്തിരി പോയിന്റുകളുള്ളൊരു ചാപ്റ്റർ തന്നെയാണ് കേട്ടോ. നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുകൾ ഇക്കണോമിക്സ് ഭാഗത്ത് നിന്നും ഇടക്കിടക്ക് psc ചോദിക്കുന്ന ക്വസ്റ്റ്യൻസൊക്കെ ഈ ഒരു ചാപ്റ്ററിലുണ്ട്.
അപ്പോൾ നന്നായിട്ട് പഠിക്കുക. പിന്നെ നമ്മുടെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, ഓൾ the best. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.